Hi friends, welcome back to my YouTube channel. ഇന്നൊരു അടിപൊളി ഹെൽത്തി ടിപ്പ്, അതായത് രണ്ട് ഗുണങ്ങൾ ഒരു പൗഡറിൽ നിന്ന് കിട്ടും, അതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. യെസ്, biotin പൗഡർ. ഇതാണല്ലോ ഇപ്പോഴത്തെ താരം. ആരോഗ്യമുള്ള മുടിക്കും തിളക്കമാർന്ന ചർമ്മത്തിനും ഇത് ഒരു സ്പൂൺ കഴിച്ചു നോക്കൂ. കടയിൽ നിന്ന് വാങ്ങുന്നവയിൽ കെമിക്കൽസ് ഉണ്ടോ എന്നിനി ആശങ്ക വേണ്ട. biotin പൗഡർ ഇനി വീട്ടിൽ തയ്യാറാക്കാം. അതിനു വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ആണ് ഇതൊക്കെ. ഇനി ഏതൊരു പ്രോഡക്റ്റും കടയിൽ നിന്ന് വാങ്ങുമ്പോഴും അതിനുള്ളിലെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നമ്മൾ ചെക്ക് ചെയ്യാറുണ്ടല്ലേ? എന്നാലല്ലേ അതിന്റെ ഗുണങ്ങൾ അറിയാൻ പറ്റുള്ളൂ. എന്നാൽ പിന്നെ biotin പൗഡറിൽ എന്താണ് ഇത്രയ്ക്ക് മുടി വളരാനും സ്കിൻ ഗ്ലോ ആക്കാനും ഇരിക്കുന്നതെന്ന് നോക്കിയാലോ? ഇനി നമ്മുടെ biotin പൗഡറിലെ മെയിൻ താരമായ ആൽമണ്ട് അല്ലെങ്കിൽ ബദാം പരിപ്പ്. Almonds are a great source of vitamin E. അതിന് ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടീസ് ഉള്ളത് കൊണ്ട് ഇത് നമ്മുടെ ഹെയർ ഫോളിക്കിൾസിനെ ഡാമേജ് ചെയ്യുന്ന ഫ്രീ റാഡിക്കൽസിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. അങ്ങനെ മുടിയുടെ വളർച്ച കൂട്ടി മുടി തിന്നാകുന്നത് കുറയ്ക്കുന്നു. Second thing in almond contains omega 3 fatty acids. ഇത് സ്കാൽപ്പിന്, അതായത് തലയോട്ടിക്ക് ഓരോ മുടിനാരുകൾക്കും തിളക്കമേകി കുറച്ചുകൂടി സ്ട്രോങ്ങർ ആക്കുന്നു. അതുകൊണ്ട് ആൽമണ്ട് സ്ഥിരമായി കഴിച്ചാൽ മുടിയുടെ ബ്രേക്കേജ് ആൻഡ് സ്പ്ലിറ്റ് എൻഡ്സ് മാറുന്നു. ഇനി ബദാമിൽ നിറയെ മഗ്നീഷ്യം, സിങ്ക്, biotin ഉണ്ട്. ഇത് മുടി കൊഴിച്ചിലിനെ തടയുന്നു, ബ്ലഡ് സർക്കുലേഷൻ തലയോട്ടിയിലേക്ക് കൂട്ടി അങ്ങനെ സ്കാൽപ്പ് നല്ല ഹെൽത്തി ആക്കുന്നു. മാത്രമല്ല സിങ്കും ബയോട്ടിനും താരനെ തടയുകയും ചെയ്യുന്നു. ഇനി സ്കിന്നിലാണെങ്കിലോ വൈറ്റമിൻ ഇയും ഫാറ്റി ആസിഡും ഉള്ളതുകൊണ്ട് സ്കിന്നിനെ സോഫ്റ്റ് ആൻഡ് ഹൈഡ്രേറ്റ് ആക്കി വെക്കുന്നു. ഏജിങ്ങിന്റെ സൈൻസിനെ കുറയ്ക്കുന്നത് എങ്ങനെ? ആന്റി ഓക്സിഡന്റ് ആൽമണ്ടിൽ ഉള്ളതിനാൽ UV ഡാമേജിൽ നിന്നും ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിൽ നിന്നും സ്കിൻ സെൽസിനെ പ്രൊട്ടക്ട് ചെയ്യുന്നു. അങ്ങനെ നമ്മൾക്കുണ്ടാകുന്ന റിങ്കിൾസ്, ഫൈൻ ലൈൻസ് ഇല്ലാതാക്കുന്നു. സ്കിൻ ടോൺ ആൻഡ് ടെക്സ്ചർ കൂട്ടുന്നു. കാരണം ആൽമണ്ടിൽ റിബോഫ്ലേവിൻ ആൻഡ് സിങ്ക് ഉണ്ട്. ഇത് നമ്മൾക്ക് ഈവൻ സ്കിൻ ടോൺ നൽകാൻ സഹായിക്കും. മൊത്തത്തിൽ പറഞ്ഞാൽ ആൽമണ്ട് സ്കിന്നിന് മോയ്സ്ചർ നൽകുന്നു, സോഫ്റ്റ് ആക്കുന്നു, skin ageing, wrinkles, fine lines ഇല്ലാതാക്കുന്നു, skin tone കൂട്ടും, ഡാർക്ക് സ്പോട്ട്സ് ആൻഡ് പിഗ്മെന്റേഷൻ കുറയ്ക്കും, മുഖക്കുരു കുറയ്ക്കും, ഡാർക്ക് സർക്കിൾസ് കുറയ്ക്കുന്നു. അപ്പോൾ ആൽമണ്ട് ഒരു കില്ലാടി തന്നെ. ഇനി അടുത്ത താരം കാഷ്നട്ടാണ്. കാഷ്നട്ടിൽ കോപ്പർ ഉണ്ട്. ഇത് മെലനിന്റെ പ്രൊഡക്ഷന് വേണ്ട ഘടകമാണ്. അതായത് മുടിയുടെ കറുപ്പ് നിറത്തിന് ഇമ്പോർട്ടന്റ് ആണ്. മഗ്നീഷ്യം, സിങ്ക്, ഫാറ്റി ആസിഡ്സും ഇതിലുണ്ട്. ആയതിനാൽ കാഷ്യൂ കഴിച്ചാൽ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടും, സ്ട്രോങ് ആക്കും, നേരത്തെയുള്ള മുടി നരയ്ക്കൽ തടയും, ഹെയറിന്റെ ഡ്രൈനെസ് കുറയ്ക്കും, ഫ്രിസ് കൺട്രോൾ ആണ്, ഓവറോൾ ഹെയർ ടെക്സ്ചർ അടിപൊളിയാക്കും. ഇനി സ്കിന്നിനാണെങ്കിലോ ഇതിലടങ്ങിയിട്ടുള്ള omega 3 fatty acids, vitamin E, antioxidant, zinc എല്ലാം ചേർന്ന് സ്കിൻ ടോൺ ഇംപ്രൂവ് ചെയ്യുന്നു, ഡ്രൈനെസ് കുറയ്ക്കുന്നു, സ്കിൻ റിപ്പയർ ആൻഡ് റീജനറേറ്റ് ചെയ്യിപ്പിക്കും, ചർമ്മത്തിന്റെ പ്രായം കുറയ്ക്കാൻ സഹായിക്കുന്നു. അടുത്ത ആള് നമ്മുടെ സൺഫ്ലവർ സീഡ്സ് ആണ് കേട്ടോ. Vitamin E, magnesium, zinc, omega 3 fatty acid, selenium, copper ഇവയെല്ലാം ഉണ്ട് ഈ ഒരു കുഞ്ഞൻ കുരുവിൽ. പൊട്ടിച്ചു കഴിക്കാൻ ഇത്തിരി പാടാണെങ്കിലും ഗുണങ്ങൾ ഒരുപാടാണ്. സ്കിന്നിലാണെങ്കിലോ ഇദ്ദേഹം മോയ്സ്ചർ ആൻഡ് ഹൈഡ്രേഷൻ നൽകുന്നു. സ്കിൻ ഇറിറ്റേഷൻ, റെഡ്നെസ്, പഫ്നെസ് കുറയ്ക്കുന്നു. സോ ആക്നി, എക്സിമ, സോറിയാസിസ് ഒക്കെ ഉള്ളവർക്ക് ഇവൻ പുലി തന്നെ. Vitamin B complex, B1, B2, B3 ഉള്ളത് കൊണ്ട് വെളുത്തിട്ട് പാറിക്കും ഇവൻ.
നെക്സ്റ്റ് വൺ നമുക്ക് എല്ലാവർക്കും പരിചിതമാണ് പംകിൻ സീഡ്, നമ്മുടെ മത്തങ്ങയുടെ കുരു. ഇതിലും മുമ്പ് പറഞ്ഞ വൈറ്റമിൻസ് എല്ലാം അടങ്ങിയിട്ടുണ്ട്. സോ ഇതിൽ മാത്രമുള്ള ഒരു എസെൻഷ്യൽ ഫാക്ടർ ഞാൻ പറയാം, അതായത് ഫൈറ്റോസ്റ്റിറോൾസ്. ഇത് DHT, അതായത് ഡൈഹൈഡ്രോ ടെസ്റ്റോസ്റ്റിറോണിന്റെ പ്രൊഡക്ഷനെ കുറയ്ക്കുന്നു. ഇനി DHT എന്താണെന്നല്ലേ? ഇതൊരു ഹോർമോണാണ്, അതായത് നമ്മുടെ ഹെയർ ലോസ് ഉണ്ടാക്കുന്ന main villain. So pumpkin seed കഴിച്ചാൽ കഷണ്ടി വരുന്നത് ഒരു പരിധിവരെ തടയാം. ഇനി സ്കിന്നിലാണെങ്കിലോ, മുമ്പ് പറഞ്ഞിട്ടുള്ള എല്ലാ എസെൻഷ്യൽ വൈറ്റമിൻസും ഇതിലുമുണ്ട്. എങ്കിലും ഒരു എക്സ്ക്ലൂസീവ് ബെനിഫിറ്റ് ഫോർ സ്കിൻ എന്താണെന്നോ? സ്കിന്നിലുണ്ടാകുന്ന മുറിവുകൾ, അതിന്റെ പാടുകൾ എല്ലാം ഫാസ്റ്റായി ഇവൻ ഇല്ലാതാക്കുന്നു. കാരണം ഇതിൽ വൈറ്റമിൻ എ ഉണ്ട്. അടുത്ത സൂപ്പർ ഹീറോ നമ്മുടെ ചിയ സീഡാണ്. അതിലൊന്നുമില്ലാത്ത എന്താണ് ഇനി ചിയ സീഡിലുള്ളത്? പറയാം. ഇവനിൽ ALA, അതായത് ലിനോലെനിക് ആസിഡ് ഉണ്ട്. ഇത് നമ്മുടെ സ്കാൽപ്പിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂട്ടി ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നു. ഇനി എല്ലാവർക്കും അറിയാവുന്ന ഒരു മെയിൻ താരമാണ് കെരാട്ടിൻ അല്ലേ? ചിയ സീഡിൽ ധാരാളം പ്രോട്ടീൻ കണ്ടന്റ് ഉണ്ട്. ഇത് കെരാട്ടിന്റെ പ്രൊഡക്ഷനെ സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ നമ്മൾ അഡ്വർടൈസ്മെന്റിലൊക്കെ കാണും പോലെ keratin strengthens hair, reducing breakage and split ends, also maintain structure and health of each hair strand, so you will get thick and strong hair. ഇനി സ്കിന്നിന്റെ കാര്യത്തിലാണെങ്കിലോ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. എങ്കിലും പ്രധാനമായി ചിയ സീഡിൽ പ്രോട്ടീൻ ആൻഡ് അമിനോ ആസിഡ് ഉള്ളതിനാൽ കൊളാജൻ പ്രൊഡക്ഷനെ ഇത് സപ്പോർട്ട് ചെയ്യുന്നു. ഇത് എന്തിനാണെന്നോ? നമ്മുടെ സ്കിന്നിന്റെ ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നു. Increased collagen production helps the skin stay firm, youthful, reducing sagging and enhancing skin texture. അതായത് സ്കിൻ വേഗം ചുക്കി ചുളിയാതെയും തൂങ്ങിപ്പോകാതെയും പ്രിവെന്റ് ചെയ്യുന്നു. Next one is sesame seed. Main ingredient in this is sesamol and sesamin. ഇതാരുടെയും മോളും മോനും ഒന്നും അല്ല കേട്ടോ. ഇത് ഹെയർ ലോസ് പ്രിവെന്റ് ചെയ്യുന്നു. ഇനി കഷണ്ടിക്ക് മരുന്നില്ലെന്നാരും പറയണ്ട. കഷണ്ടി ഉണ്ടാക്കുന്നതിനെ ഒരു പരിധി വരെ ഇവൻ തടയുന്നു. സ്കിന്നിലാണെങ്കിൽ നേരത്തെ പറഞ്ഞിട്ടുള്ള എല്ലാ ഗുണങ്ങളും ഇവനിലും ഒരുപാടുണ്ട്. ഈ കൊച്ചു സുന്ദരനെ എനിക്ക് ഒരുപാട് ഇഷ്ടം കേട്ടോ. നമ്മുടെ പിസ്ത അല്ലെ, pistachio. It's a delicious snack and also a powerhouse of nutrients. Supports healthy hair growth, glowing skin and provide protection against various skin and hair issues. അടുത്തത് നമ്മുടെ കൊച്ചു സുന്ദരി ലോട്ടസ് സീഡാണ്, അല്ലെങ്കിൽ മഖാന. ഇവളിപ്പോഴത്തെ ഒരു മെയിൻ താരമാണ് കേട്ടോ. നല്ല വെള്ള മുല്ലമൊട്ട് പോലെ ഇരിക്കും. ഒട്ടും കട്ടിയില്ലെങ്കിലും ഹെയർ ആൻഡ് സ്കിന്നിന് ഇവളുടെ ഗുണങ്ങൾ ഒരുപാടാണ്. മുമ്പ് പറഞ്ഞിട്ടുള്ളവയിലുള്ള എല്ലാ ഗുണങ്ങളും ഇവളിലും അടങ്ങിയിട്ടുണ്ട്. ഇനി അതുകൂടാതെ ഉള്ളത് വൈറ്റമിൻ സി ആണ്. ഇത് കൊളാജൻ പ്രൊഡക്ഷനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നു. കൊളാജൻ നമ്മുടെ സ്കിന്നിനെ യൂത്ത്ഫുൾ ആയി നിലനിർത്തുന്നു.
അടുത്തയാൾ നമ്മുടെ പീനട്ടാണ് കേട്ടോ. പീനട്ടിൽ ധാരാളം ഹെൽത്തി ഫാറ്റ്സ് ഉണ്ട്. അത് ഹെയർ ആൻഡ് സ്കിന്നിന് നറിഷ്മെന്റ് നൽകുന്നു. ഹെയർ നല്ല ഷൈനി ആൻഡ് സോഫ്റ്റ് ആക്കും. ഇതിലുള്ള റെസ്വെറട്രോൾ UV ഡാമേജിൽ നിന്നും സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യും. അപ്പോൾ നമ്മുടെ biotin പൗഡറിൽ അടങ്ങിയിരിക്കുന്ന ഗുണങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇത്രയും ഗുണങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ. അതാണ് biotin powder. എല്ലാത്തിലും ഒരേ ബെനിഫിറ്റ്സ് അല്ലേ? എന്നാ പിന്നെ ഇതിലൊരെണ്ണം വാങ്ങി കഴിച്ചാൽ പോരെ എന്ന് തോന്നുന്നുണ്ടോ? എങ്കിൽ ആൽമണ്ടിലില്ലാത്ത ബെനിഫിറ്റ് സൺഫ്ലവർ സീഡിലുണ്ടാവും. ഇനി ഇതിൽ രണ്ടിലും ഇല്ലാത്തത് ലോട്ടസ് സീഡിലുണ്ടാവും. അതുകൊണ്ട് എല്ലാം ചെറിയ അളവിൽ എടുക്കാവുന്നതാണ്. പിന്നെ ഏതൊരു സാധനവും അധികമായാൽ അമൃതും വിഷം. സോ നമ്മുടെ നോർമൽ ബോഡി റിക്വയർമെന്റ്സ് അനുസരിച്ച് മാത്രം ഉപയോഗിക്കുക. According to US National Institutes of Health പ്രകാരം ഒരു ഹെൽത്തി അഡൽട്ടിന് ഒരു ദിവസം 30 മൈക്രോഗ്രാംസ്, അതായത് ഒരു ടീസ്പൂണൊക്കെ എടുക്കാവുന്നതാണ്. ഇത് ഹോം മെയ്ഡ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ടേബിൾ സ്പൂണൊക്കെ വേണമെങ്കിൽ കഴിക്കാവുന്നതുമാണ് കേട്ടോ. ഇനി ആർക്കൊക്കെ ഇത് കഴിക്കാൻ പാടില്ല? ഇതിൽ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും കണ്ടന്റ്സുമായി നിങ്ങളുടെ ബോഡിക്ക് അലർജി ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തി, ഇല്ല എങ്കിൽ മാത്രം ഉപയോഗിക്കുക. വേറെ എന്തെങ്കിലും ക്രോണിക് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർ ഡോക്ടറിന്റെ അഡ്വൈസ് എടുത്തിട്ട് മാത്രം ഇത് ഉപയോഗിക്കുക. ഏതൊരു വസ്തുവും നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കാൻ കുറച്ച് സമയം എടുക്കും. അതുകൊണ്ട് മിനിമം 1 മന്ത് എങ്കിലും റെഗുലറായി യൂസ് ചെയ്യുക. ഇനി ഇത് എങ്ങനെ എപ്പോൾ കഴിക്കാം ചോദിച്ചാൽ ഏത് സമയത്ത് വേണേലും കഴിക്കാം. സ്മൂത്തീസിന്റെ കൂടെ കഴിക്കാം, സാലഡ്സിന്റെ കൂടെ കഴിക്കാം. ഇനി ഷേക്ക് ഉണ്ടാക്കി അതിലൊരു സ്പൂൺ ഇട്ട് അങ്ങനെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. എന്നാൽ പിന്നെ നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? നമ്മുടെ സീക്രട്ട് ഏജൻസ് എല്ലാം കൂടെ എടുക്കുക. അതിനുശേഷം നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു നോൺ സ്റ്റിക്ക് പാത്രത്തിലോ നല്ലൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. എന്നിട്ട് ചൂടാറിയതിന് ശേഷം മിക്സിയിൽ പൊടിച്ചെടുക്കുക. biotin powder ഇവിടെ റെഡി. ഇനി നിങ്ങൾക്കിതിൽ മധുരം ആവശ്യമുണ്ടെങ്കിൽ ഹണി ചേർത്ത് കഴിക്കാം, ഇല്ലെങ്കിൽ നല്ല മധുരമുള്ള ഡേറ്റ്സ് വേണമെങ്കിലും ആഡ് ചെയ്യാം. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ please like, comment, share and subscribe my channel. Bye.